Paru Techy ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എറണാകുളം ജില്ലയുടെ പടിഞ്ഞാറ് വശത്ത് കാണുന്ന ഏകദേശം 26 കിലോമീറ്റർ നീളമുള്ള ഒന്നാണ് വൈപ്പിൻ ദ്വീപ്. കടലിനാലും കായലാലും ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു ദ്വീപാണ് വൈപ്പിൻ. 1341 വെള്ളപ്പൊക്കത്തിന്റെ ഫലമായിട്ടാണ് വൈപ്പിൻ ദ്വീപ് രൂപം കൊണ്ടത്. ഏകദേശം 700 വർഷത്തെ പാരമ്പര്യം അല്ലെങ്കിൽ ഫോർമേഷനോ വൈപ്പിൻ ദ്വീപിനുള്ളൂ. പക്ഷേ അതിനേക്കാൾ വികസനത്തിന് സാധ്യത എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് ജനസാന്ദ്രത ഉണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടിയ ജനസാന്ദ്രത കൂടിയ ദ്വീപുകളിൽ ഒന്നാണ് വൈപ്പിൻ ദ്വീപ്. ആദ്യ കാലഘട്ടത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ മാത്രമാണ് താമസിച്ചിരുന്നത്. പിന്നീട് 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരുടെ വരവോടുകൂടിയാണ് ഇവിടെ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടന്നത്. പോർച്ചുഗീസുകാരുടെ വരവോടുകൂടി അവർ കോട്ടകളും പള്ളികളും സ്ഥാപിക്കുകയും വൈപ്പിനിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുക്കുകയും ചെയ്തു. ഒരു ഹെക്സഗൺ ഷേപ്പിലുള്ള ഒരു കോട്ടയാണ് പള്ളിപ്പുറം കോട്ട അഥവാ അല്ലെങ്കിൽ ഇമ്മാനുവൽ കോട്ട എന്നറിയപ്പെടുന്നത്. പണിയുന്നതുമൂലം പലതരത്തിലുള്ള കച്ചവട കേന്ദ്രങ്ങളാകുകയും അത് വൈപ്പിന്റെ വികസന പ്രവർത്തനങ്ങളിൽ മുതൽക്കൂട്ടാവുകയും ചെയ്തു. പോർച്ചുഗീസുകാർ പണിത പള്ളിപ്പുറത്തെ മഞ്ഞുമാതാ പള്ളിയും അതുപോലെ തന്നെ അവർ ലേഡി, വൈപ്പിനിലെ അവർ ലേഡി ചർച്ചൊക്കെ വൈപ്പിൻ ജീവിതത്തിന്റെ സാമൂഹികവും വിദ്യാഭ്യാസപരമായ വളരെ മുന്നേറ്റത്തിന് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സാമൂഹ്യ പരിഷ്കർത്താവായ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായിട്ടുള്ള സഹോദരനയ്യപ്പന്റെ ജന്മനാടും വൈപ്പിനാണ്. അപ്പോൾ വൈപ്പിൻ എന്ന് പറഞ്ഞാൽ ഒരു വൈബ് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ വില്ലേജ് ടൂറിസമൊക്കെ പ്രൊമോട്ട് ചെയ്തൊരു കാലഘട്ടത്തിൽ വൈപ്പിനിൽ വരാൻ ശ്രമിക്കുക. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. കടലും കായലും ഒത്തുചേരുന്നൊരു സ്ഥലമാണ് വൈപ്പിൻ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.